അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് താരീഖിലെ മൂന്നാമത്തെ പാഠാണ്. അഞ്ചാം ക്ലാസ്സിലെ താരീഖിലെ മൂന്നാമത്തെ പാഠാണ്. അപ്പോൾ രണ്ടാമത്തെ പാടും ഒന്നാമത്തെ പാടൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ആ ഒന്നാം പാഠത്തിൽ പറഞ്ഞു യുദ്ധത്തിന് അനുവാദം നൽകിയതാ പറഞ്ഞത്. രണ്ടാം പാഠത്തിൽ എന്ത് പറഞ്ഞു? ബദർ യുദ്ധത്തിനെ പറ്റി പറഞ്ഞു. ഇനി മൂന്നാമത്തെ പാഠമെന്ന് പറയുന്നത് ഉഹുദ് യുദ്ധമാണ്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് യുദ്ധങ്ങളെ പറ്റി കേട്ടിട്ടുണ്ടാവും. അതിലൊരുപാട് നമ്മൾ ഒന്നാം പാഠത്തിൽ പറഞ്ഞതുപോലെ നബി പങ്കെടുത്ത ഒരുപാട് യുദ്ധങ്ങളുണ്ട്, പങ്കെടുക്കാതെ സ്വഹാബത്തിനെ വിട്ട കുറേ യുദ്ധങ്ങളുണ്ട്. അതിനൊക്കെ ഒരു പേരും പറഞ്ഞിരുന്നു ഒന്ന്, ഓർക്കുന്നുണ്ടോ? നബി പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് വസുബത്ത് എന്നും പങ്കെടുക്കാത്തതിന് സെരിയത്ത് എന്നൊക്കെ പറയും എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പേജ് ഇപ്പുറത്തേക്ക് മറിച്ചാൽ ഇൻഷാ അല്ലാഹ് ഒക്കെ കാണാം കേട്ടോ. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാഹ് ഈ പാഠത്തിൽ നമ്മൾ ഉഹുദ് യുദ്ധത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്താണ് ഉഹുദ് എന്ന് പറയുന്നത്? ഉഹുദ് കേട്ടിട്ടുണ്ടോ? ഉഹുദ് ഒരു വലിയൊരു മലയാണ്. ചരിത്രത്തിൽ പറയുന്നുണ്ട് 14-15 കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്നൊരു വലിയ മലയാണല്ലോ ഉഹുദ് എന്ന് പറയുന്നത്. അള്ളാഹു അവിടെയൊക്കെ എത്താൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പോൾ ഉഹുദ് നൽകിയ പാഠം, ഇതൊരു വലിയ കഥയാണ് ഉഹുദ് യുദ്ധം എന്ന് പറയുന്നത്. എന്താണ് ഉഹുദ് യുദ്ധത്തിൻ്റെ പ്രത്യേകത എന്നൊക്കെ നമുക്ക് ഈ പാഠത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ബദർ യുദ്ധത്തിലെ പരാജയത്തിനു പ്രതികാരമായി ശത്രുക്കൾ സംഘടിച്ചു വന്നു. വമ്പിച്ച തോൽവിയാണ് ബദർ യുദ്ധത്തിൽ മുശ്രിക്കീങ്ങൾ തോറ്റത് അല്ലേ? അവർ 1000 ആളുകൾ ഉണ്ടായിട്ടും 313 വരുന്ന സ്വഹാബാക്കൾ അവരെ എന്ത് ചെയ്തു? വലിയൊരു പരാജയപ്പെടുത്തി. അതിന് പ്രതികാരം ചോദിക്കാനാണ് അവർ ഉഹുദ് യുദ്ധത്തിൽ വന്നത്. മനസ്സിലാവുന്നുണ്ടോ പറയണത്? അവർ വന്നു. അവർ എത്ര ആളുണ്ടെന്ന് അറിയണ്ടേ? 3000 യോദ്ധാക്കൾ, 3000 ആളുകളുണ്ട്. 3000 യോദ്ധാക്കളും മാത്രമല്ല അവരെ കൂടെ 15 സ്ത്രീകളുണ്ട്, 200 കുതിരകളുണ്ട്, 300 ഒട്ടകങ്ങളുണ്ട്. ഇതായിരുന്നു അവരെ സംഘം എന്ന് പറയുന്നത്. 3000 യോദ്ധാക്കൾ. യോദ്ധാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ ശക്തിയില്ലാത്തവരല്ല, എല്ലാത്തിനും തൻ്റേടമുള്ള ആളുകളാണ്. പിന്നെ 15 സ്ത്രീകൾ, അതുപോലെ 200 കുതിരകൾ, 300 ഒട്ടകങ്ങൾ, ഇതൊക്കെ ശത്രുപക്ഷത്തുണ്ടായിരുന്നതാണ്. എന്നാൽ മുസ്ലിം പക്ഷത്ത് നോക്കാം, പാവങ്ങളായ നബിയും സ്വഹാബത്തും അവരെ അടുത്തുള്ളത് എന്താ? 1000 പേര്, 1000 ആളുകളുള്ളൂ.
പിന്നെ ഉണ്ടായിരുന്നതോ, ഈ 1000 പേര് എന്ന് പറഞ്ഞ വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഈ 1000 ആളുകൾ നബിൻ്റെ കൂടെ കൂടിയെങ്കിലും വഴിയിൽ വെച്ചിട്ട് 300 പേര് മടങ്ങിപ്പോയി. മനസ്സിലാക്കണം, 1000 ആളുകൾ നബിൻ്റെ കൂടെ യുദ്ധത്തിനുണ്ട് എന്ന് പറഞ്ഞ് പോന്നു. അവർക്ക് തീരെ ധൈര്യമില്ല. അവർ വഴിയിൽ വെച്ചിട്ട് 300 പേര് മടങ്ങി വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. അവർക്കൊരു പ്രശ്നമുണ്ട്, അവർ മുനാഫിഖീങ്ങളായിരുന്നു, കപടവിശ്വാസികളായിരുന്നു, നബിയെ വഞ്ചിക്കാൻ വേണ്ടി വന്ന ആളുകളാണ് അവർ. ഉഹുദ് പർവ്വതത്തിൻ്റെ, കേട്ടില്ലേ, ഉഹുദ് പർവ്വതം എന്നാ പറഞ്ഞത്. ഉഹുദ് വലിയൊരു മലയാണ്, അള്ളാഹു കാണാൻ തൗഫീഖ് തരട്ടെ. അപ്പൊ ഈ ഉഹുദ് പർവ്വതത്തിൻ്റെ സമീപം വെച്ചായിരുന്നു ഏറ്റുമുട്ടൽ. ആ യുദ്ധത്തിൻ്റെ, ആ മലയുടെ തൊട്ടടുത്തുള്ള താഴ്വാരത്ത് വെച്ചായിരുന്നു ആ യുദ്ധം നടന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈന്യത്തെ ക്രമീകരിച്ചു. നബി ഇങ്ങനെ എന്ത് ചെയ്തു? സൈന്യത്തെ ഇങ്ങനെ വളരെ റെഡിയാക്കി ക്യൂ ആക്കി ഇങ്ങനെ നിർത്തി. അമ്പെയ്ത്തിന് വിദഗ്ധരായ 50 പേരെ ജബലു റുമാത്ത് എന്ന് പറയുന്ന പർവ്വതത്തിൽ വിന്യസിപ്പിച്ചു. ജബലു റുമാത്ത് എന്ന് പറയുന്നത് ഉഹുദ് മലയുടെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ കുന്നാണ്. മല എന്നൊന്നും പറയാൻ വലുപ്പമില്ലെങ്കിലും ചെറിയൊരു കുന്നാണ്. അതിൻ്റെ പ്രത്യേകത എന്താ? അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് ചുറ്റുഭാഗം ഇങ്ങനെ കാണാം. നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ഉയർന്ന ഭാഗങ്ങളിലൊക്കെ പോയിട്ട് ഇങ്ങനെ നോക്കിയാൽ അതിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ വിശാലമായി നല്ല ഭംഗിയിൽ കാണാം. എന്നതുപോലെ ഈ എന്താണ് ജബലു റുമാത്തി എന്ന് പറയുന്ന ഈ മല വലിയ മലയല്ല, ചെറിയ ഒരു കുന്നാണ്. നബി തങ്ങൾ എന്ത് ചെയ്തു? അമ്പ് ചെയ്യലിൽ വിദഗ്ധരായ ആളുകൾ, എങ്ങനെ അമ്പ് ചെയ്താലും കറക്റ്റായിരിക്കും, അത്രയും വിദഗ്ധരായ 50 പേരെ നബി തങ്ങൾ ഈ ജബലു റുമാത്ത് എന്ന് പറയുന്ന ഈ മലയുടെ മുകളിൽ വിന്യസിപ്പിച്ചു. വിന്യസിപ്പിക്കുക പറഞ്ഞാൽ അവിടെ അവർക്കുള്ള ജോലി അതിൻ്റെ മുകളിൽ കൊടുത്തു. അതായത് അങ്ങോട്ട് ആര് വരികയാണെങ്കിലും അവരെ പ്രതിരോധിക്കാൻ. മാത്രമല്ല, എന്തിനാണ് അവരവിടെ കയറ്റി നിർത്തിയത്? പിന്നിൽ കൂടി വരുന്ന ശത്രുക്കളെ തടയാൻ വേണ്ടിയിട്ട്. അവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ സ്വഹാബത്തിനെ ഉപദ്രവിക്കാനോ ബാക്കിലൂടെ സൈഡിലൂടെ ഒക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെ അമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നബി തങ്ങൾ ഈ ജബലു റുമാത്തിൻ്റെ മുകളിൽ ഇവരെ വിന്യസിപ്പിച്ചത്. മനസ്സിലാവുന്നില്ലേ? ഇനി എന്നിട്ട് നബി അവരോടൊരു കാര്യം കൂടി പറഞ്ഞു കേട്ടോ, ഞാൻ തിരിച്ച് വിളിക്കുന്നത് വരെ നിങ്ങൾ ആരും തന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ പാടില്ല. ഞാൻ എപ്പോഴാണോ നിങ്ങളെ വിളിക്കണത് അതുവരെ നിങ്ങൾ അവിടുന്ന് വരാൻ പാടില്ല, അവിടെ തന്നെ നിൽക്കണം. യുദ്ധം ചിലപ്പോൾ പരാജയപ്പെട്ട് ഓടിപ്പോയേക്കാം, എല്ലാവരും ഓടിയാലും നിങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ പാടില്ല എന്ന് നബി തങ്ങൾ അവരോട് ഉപദേശിച്ചു.
ചുരുക്കി പറഞ്ഞാൽ യുദ്ധം ശക്തിയായി. യുദ്ധം വളരെ ഘോരമായി നടക്കുകയാണ്. ശത്രുക്കളാണെങ്കിൽ ഭയന്ന് ഓടാൻ തുടങ്ങി. ഈ അവസരത്തിൽ മുസ്ലിമീങ്ങൾ ഗനീമത്തുകൾ ശേഖരിച്ചു. എന്താ ഗനീമത്ത് എന്ന് പറഞ്ഞാൽ? ഗനീമത്ത് എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ ശത്രുപക്ഷത്ത് നിന്ന് അവർ ഓടുന്ന സമയത്ത് ഇട്ടെറിഞ്ഞു പോകുന്ന സാധനങ്ങളുണ്ടാകും. ചിലപ്പോൾ അവരുടെ ആഭരണങ്ങളുണ്ടാകും, അല്ലെങ്കിൽ വാളുകളുണ്ടാവും, കുതിരകളുണ്ടാവും, ഒട്ടകങ്ങളുണ്ടാവും, അങ്കികളുണ്ടാവാം, അവരുടെ മറ്റു സാധനങ്ങൾ. ഇതിനാണ് അവരിട്ടെറിഞ്ഞു പോയ വസ്തുക്കൾക്കാണ് ഗനീമത്തുകൾ എന്ന് പറയുക. യുദ്ധത്തിൽ ഇവരെല്ലാം ഓടിയപ്പോൾ സ്വഹാബാക്കൾ എന്ത് ചെയ്തു? ആ ഗനീമത്തുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ഈ ജബലുറുമാത്തിന്റെ മുകളിലുള്ള ആളുകളുണ്ടല്ലോ, അവർ മനസ്സിലാക്കി യുദ്ധം കഴിഞ്ഞു, അവരതാ ഗനീമത്തുകളൊക്കെ ശേഖരിക്കുന്നു, അപ്പൊ യുദ്ധം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തു? നബി പറഞ്ഞ വാക്കിനെ ലംഘിച്ചുകൊണ്ട് അവർ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. അതിൽ കുറേ ആളുകൾ ഇറങ്ങി എന്നാ ചരിത്രം പറയുന്നത്. ഈ അവസരത്തിൽ ശത്രുക്കൾ എന്ത് ചെയ്തു? ഈ കുന്നിൻ്റെ ബാക്കിലൂടെ പോയിട്ട് കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആളുകളെ കൊന്നു. അവിടെ കയറിയിട്ട് ജബലുറുമാത്തിൻ്റെ മുകളിൽ 50 ആളുകൾ നബി തങ്ങളാക്കിയില്ലേ, അതിൽ കുറേ ആളുകൾ ഇറങ്ങി. ബാക്കിയുള്ളവരെ ശത്രുക്കൾ ഈ മലയുടെ മുകളിലൂടെ പോയിട്ട് ബാക്കിലൂടെ കയറിയിട്ട് അവർ കൊലപ്പെടുത്തി. മുസ്ലിമീങ്ങളെ ആക്രമിക്കുകയും, ശരിക്കും മനസ്സിലാക്കണം, ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ അവരെ ആക്രമിക്കുകയും ഉഹുദ് യുദ്ധത്തിൽ പതാക വഹിച്ചിരുന്ന ക്യാപ്റ്റനായിരുന്ന മുസ്അബ് ഇബ്നു ഉമൈർ, പേര് മറക്കരുത്, മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹയെയും അവർ കൊന്നു. മനസ്സിലാവുന്നുണ്ടോ? അവർ കൊന്നു. നിശ്ചയം ഞാൻ മുഹമ്മദിനെ കൊന്നു എന്ന് ആ കൊലയാളി വിളിച്ചു പറഞ്ഞു. പടത്തൊപ്പി ഇട്ട് കഴിഞ്ഞാൽ മുസ്അബ് ബിൻ ഉമൈർ എന്ന് പറയുന്ന സ്വഹാബി കറക്റ്റ് റസൂലുള്ളാന്റെ പോലെയാണ്. റസൂലുള്ളയും മുസ്അബ് ബിൻ ഉമൈറും പടത്തൊപ്പി ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് തിരിച്ചറിയാൻ കഴിയാത്ത രൂപമാണ്. ആ സമയത്ത് ഈ കൊലയാളി എന്ത് ചെയ്തു? മുസ്അബ് ബിൻ ഉമൈറിനെ കൊന്നിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ മുഹമ്മദിനെ കൊന്നു എന്ന് ആവേശത്തോടെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പിന്നെ മുസ്ലിമീങ്ങൾ വിറക്കാൻ തുടങ്ങി. കാരണം റസൂലില്ലാതെ എന്ത് യുദ്ധാണ്? മുസ്ലിമീങ്ങൾ അത് കേട്ട് പരിഭ്രമിച്ചു. ചിലർ ഓടിപ്പോയി, പേടിച്ചിട്ട് ഓടാൻ തുടങ്ങി.
നബി തങ്ങൾ പിന്നെ നോക്കുമ്പോൾ നബി തങ്ങൾ വഫാത്തായിട്ടില്ല, നബി തങ്ങളല്ല വഫാത്തായിട്ടുള്ളത്, മുസ്അബാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. നബി തങ്ങൾ വധിക്കപ്പെട്ടിട്ടില്ല എന്ന് അവരറിഞ്ഞപ്പോൾ ഓടിപ്പോയ ആളുകളൊക്കെ വീണ്ടും എന്ത് ചെയ്തു? ഒത്തുകൂടി ഒരു ഘോര സമരം നടത്തി വിജയിച്ചു. മനസ്സിലാവുന്നുണ്ടോ? അവർ ഘോരമായ ഒരു സമരം വീണ്ടും നടത്തി, അവസാനം അതിലും ഒരു വിജയം അവർ കണ്ടെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായ ഹംസ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ 70 സ്വഹാബികൾ ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായി. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ഉഹുദ് യുദ്ധത്തിൽ മരണപ്പെട്ട റസൂലുള്ളാഹിന്റെ പിതൃവ്യനായിരുന്ന ഹംസ റളിയല്ലാഹു അൻഹു നബിയുടെ വളരെയധികം കാര്യങ്ങൾ ഏറ്റെടുത്ത ആളായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. വഫാത്തായ യുദ്ധമാണ് ഉഹുദ് യുദ്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസ്സിനു മുറിവ് പറ്റുകയും നബിയുടെ മുൻപല്ല് പൊട്ടുകയും ചെയ്ത യുദ്ധം കൂടിയാണ് ഉഹുദ് യുദ്ധം എന്ന് പറയുന്നത്. വലിയ ചരിത്രമാണ്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് പിന്നൊരിക്കൽ പറയാം. ശത്രുക്കളിൽ നിന്ന് 23 പേർ കൊല്ലപ്പെട്ടു. ശത്രുക്കളിൽ നിന്ന് 23 പേർ കൊല്ലപ്പെട്ടു. ഹിജ്റ 3-ാം വർഷം ഷവ്വാൽ മാസം 15-നായിരുന്നു ഉഹുദ് യുദ്ധം ഉണ്ടായത്. മനസ്സിലാവുന്നുണ്ടോ? ശരിക്കും മനസ്സിലാക്കണം. 70 സ്വഹാബികളാണ് ഷഹീദായത്. ഏതിൽ? ഉഹുദ് യുദ്ധത്തിൽ. 23 ആളുകളാണ് ശത്രുപക്ഷത്ത് നിന്ന് കൊല്ലപ്പെട്ടത്. ഈ 70 പേരിൽ ആരുണ്ട്? ഹംസ റളിയല്ലാഹു അൻഹു ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പാഠം അത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കാനുള്ള കാര്യങ്ങൾ, നബി തങ്ങളുടെ ഒരുപാട് കാര്യം പഠിക്കാനുണ്ട്. നബി തങ്ങളുടെ വാക്കുകൾ അവർ ലംഘിച്ചിട്ടുണ്ട്. എന്താണ് ലംഘിക്കാൻ കാരണം? നബി തങ്ങൾ പറഞ്ഞിരുന്നു, ഞാൻ വിളിക്കുന്നത് വരെ നിങ്ങൾ കുന്നിൽ നിന്ന് ഇറങ്ങരുതെന്ന് പറഞ്ഞു. നബി വിളിക്കുന്നതിന് മുൻപ് അവർ ഇറങ്ങി. അതാണ് ആദ്യം അവർ കയറിയിട്ട് കുന്നിൻ്റെ മുകളിലുള്ള ആളുകളെ അവർ കൊന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഉഹുദ് യുദ്ധം ഉണ്ടായ വർഷമേത്? പതാക വഹിച്ചിരുന്ന ആൾ ആരായിരുന്നു? ആ പേര് മറക്കരുത് ട്ടോ, മുസ്അബ് ഇബ്നു ഉമൈറാണ്. പിന്നെ അതുപോലെ ഷഹീദായ ആളുകളുടെ എണ്ണം, കുതിരകളുടെ എണ്ണം, അതുപോലെ അങ്കികളുടെ എണ്ണം, എത്ര ആളുകളുണ്ടായിരുന്നു മുസ്ലിം പക്ഷത്ത്, അതുപോലെ ശത്രുപക്ഷത്ത്, പിന്നെ അതുപോലെ ആ പാഠത്തിലുള്ള മറ്റു തദ്രീബാത്തുകൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇൻഷാ അല്ലാ നിങ്ങൾ പഠിക്കുക, എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറാവുക. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിലും ഉസ്താദ് ഇടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അല്ലാഹു തആല നമ്മെ ഉന്നതികളിൽ വിജയിപ്പിക്കട്ടെ. ഈ പറയപ്പെട്ടതായ മഹത്തുക്കളുടെ മഖബറകൾ സിയാറത്ത് ചെയ്യാനും അവിടെ ചെന്ന് അസ്സലാമു അലൈക്കും എന്ന സലാം പറയാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവതി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.